വളയൻചിറങ്ങര വി എൻ കെ പി സ്മാരക വായനശാലയുടെ എൺപത്തി ഒന്നാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഗ്രാമോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. പ്രശസ്ത പിന്നണി ഗായിക ദലീമ എം എൽ എ ഗ്രാമോത്സവ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നടന്ന ഗാന്ധി ഗുരു കൂടിക്കാഴ്ച യുഗസംവാദത്തിന്റെ ദൃശ്യാവിഷ്കാരം വേറിട്ട അനുഭവമായി.
വളയൻചിറങ്ങര വി എൻ കെ പി സ്മാരക വായനശാലയുടെ എൺപത്തൊന്നാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. പ്രശസ്ത പിന്നണി ഗായിക ദലീമ എം എൽ എ ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഈ ഗ്രാമോത്സവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൺപത്തൊന്നാമത്തെ വാർഷികം നമ്മുടെ ഗ്രന്ഥശാലയിൽ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ വായനശാല എത്രത്തോളം ആ, ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ നാടിന് എത്ര ജ്ഞാനം പകർന്നുകൊണ്ട് ഈ വായനശാല നിലകൊള്ളുന്നുവെന്ന്, എത്രയോ ആ, പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഈ വായനശാലയിൽ നിന്ന് വായിച്ച് വളർന്ന് സമൂഹത്തിന് മാതൃകയായിട്ട് മാറുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഈ ഗ്രന്ഥശാലയിലെ ബുക്കിന്റെ ആ ഒരു, എന്താ പറയുക, വിശേഷപ്പെട്ട ബുക്സ്, എല്ലാ എല്ലാ സജ്ജീകരണങ്ങളും, അത് കുട്ടികൾക്ക് വായിക്കാനുള്ള സ- സജ്ജീകരണങ്ങൾ.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വർക്കല ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യാവിഷ്കാരം യുഗസംവാദം എന്ന പേരിൽ അവതരിപ്പിച്ചു. നൂറ് വർഷം മുമ്പ് നടന്ന ഈ യുഗസംഗമത്തിന്റെ ആവിഷ്കാരം നാട്ടുകാർക്ക് പുതിയ ദൃശ്യാനുഭവമായി. ഉദ്ഘാടന സമ്മേളനത്തിൽ വായനശാല പ്രസിഡന്റ് എം എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. രായമംഗലം ഗ്രാമപഞ്ചായത്ത് president N P Ajayakumar, K Komalavalli, P Rajan, G Anandakumar എന്നിവർ സംസാരിച്ചു.
വാർഷികമാണ് നമുക്ക്, അതിന്റെ സമ്മേളനമാണ് നമുക്ക് നടക്കുന്നത്. എന്തുകൊണ്ടും നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു അതിഥിയാണ് ഈ മുപ്പത്തി ഒന്നാമത് വാർഷിക സമ്മേളനത്തിന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കേരളം അറിയ മുഴുവൻ അറിയപ്പെടുന്ന വളരെ പ്രശസ്തയായ ഒരു ഗായികയും അതുപോലെ തന്നെ അരൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എയും തന്റെ ആദ്യത്തെ നിയമസഭാ പ്രവേശനം കൊണ്ട് തന്നെ.
കേരളത്തിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികളെ ഉൾപ്പെടുത്തി മൂന്ന് ദിവസത്തെ കുട്ടികൾക്കുള്ള ശില്പശാല കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞു. ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ അൻപത്തി അറുപത്തി അഞ്ചോളം കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു ശില്പശാല ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിലൂടെ നടക്കുകയുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞാണ് ഇന്ന് വിവിധ കലാപരിപാടികളോടുകൂടി ഇവിടെ ആരംഭിക്കുന്നത്. ഇതിനിടയിൽ കലാമത്സരങ്ങളും വിവിധ മത്സരങ്ങളെല്ലാം നടത്തുകയുണ്ടായി.
വായനശാലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സബ് കമ്മിറ്റികളായ ബാലവേദി, യുവത, വനിതാവേദി, വയോജനവേദി എന്നീ വിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Media City, Perumbavoor.